മുടിനര ഒരു പ്രശ്നമാകുന്ന ഈ സമയത്ത് നമുക്ക് നെറ്റിയുടെ ഭാഗത്തുള്ള എത്ര വെളുത്ത മുടിയും മൊത്തത്തിൽ കരിക്കട്ട കറുപ്പാക്കിയെടുക്കാം. ഇത് സൂക്ഷിച്ചു വെക്കുകയാണെങ്കിൽ സൂക്ഷിച്ചു വെക്കും തോറും നല്ല റിസൾട്ട് തരുന്ന ഒരു ഹെയർ ഡൈ ആണ്. അപ്പോൾ ഞാൻ തെളിവ് സഹിതമാണ് ഇരിക്കുന്നത്. ഒരുപാട് കമൻസ് നമുക്ക് വന്നിട്ടുണ്ട്. ഏകദേശം ഏഴ് ലക്ഷം പേരോളം കണ്ടിട്ട് ഒരുപാട് പേർക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ള അടിപൊളി ഒരു നാച്ചുറൽ ഹെയർ ഡൈ ആണ്. വേണ്ട, നിങ്ങൾ കമൻറ്റ് നോക്കിക്കോളൂ. ഇത്രയും പേർക്ക് കമൻറ്റ് എഴുതാൻ അവർക്ക് വട്ടൊന്നുമില്ലല്ലോ. അവർക്ക് റിസൾട്ട് കിട്ടിയത് കൊണ്ട് തന്നെയല്ലേ അവർ ഈ കമൻറ്റ് ഇടുന്നത്. അപ്പം ഇനിയും റിസൾട്ട് കിട്ടാത്തവരോട് എനിക്കൊന്നും പറയാനില്ല. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കൂ, എനിക്ക് അത്രേ പറയാനുള്ളൂ. ഞാൻ ഒരിക്കലും ആരെയും കബളിപ്പിക്കാൻ വേണ്ടി വീഡിയോ ഇടുന്ന ഒരാളല്ല. ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് ഉള്ളത് കൊണ്ട് തന്നെയാണ് ഇടുന്നത്. ഇതൊക്കെ നമുക്ക് ഡൈ അലർജി മൂലം വിഷമിക്കുന്ന ആൾക്കാർക്കും ഒരു ഡൈയും ചെയ്യാൻ പറ്റാത്തവർക്കും വേണ്ടിയിട്ടുള്ള ഹെയർ ഡൈകളാണ് ഞാൻ കാണിക്കുന്നത്. കാരണം നിങ്ങൾക്ക് വേണ്ടി തന്നെയാണ് ഞാനിത് കാണിക്കുന്നത്. കാരണം എനിക്ക് നരച്ച മുടിയില്ല, അതുകൊണ്ടാണ് എൻ്റെ ഉമ്മച്ചിയുടെ ആ ഒരു മുടിയിൽ ഞാൻ അപ്ലൈ ചെയ്ത് കാണിക്കുന്നത്. കാരണം ഇതെല്ലാം തന്നെ നാച്ചുറൽ ഹെയർ ഡൈ ആണ്. ഒരു കെമിക്കലുമില്ല, നമുക്ക് യാതൊരു സൈഡ് എഫക്റ്റുമില്ല, യാതൊരു അലർജിയുമില്ല. എത്രയോ പേരാണ് ഓരോ ദിവസവും അലർജി പ്രശ്നങ്ങളായിട്ട് ഒന്നും തേക്കാൻ പറ്റാതെ എനിക്ക് എത്ര കോളുകളാണ് വരുന്നതെന്നറിയാമോ ഡെയിലി. ഞാൻ വെറുതെ പറയുന്നില്ല, ഒരുപാട് വാട്സപ്പ് മെസ്സേജുകളും കോളുകളും വരുന്നുണ്ട്. ഒരുപാട് പേർക്ക് തേച്ചിട്ട് റിസൾട്ടും കിട്ടുന്നുണ്ട്. എല്ലാവർക്കും എന്താണ്, മുടി ഒന്ന് കറുപ്പിക്കണം. പുറത്തോട്ട് പോകുമ്പം മുടി ഒന്ന് ആ വെളുത്ത മുടിയെല്ലാം ഒന്ന് കറുപ്പിച്ചെടുക്കണം. പക്ഷേ കെമിക്കലും പാടില്ല. അങ്ങനെയുള്ളവർക്ക് വേണ്ടി പറഞ്ഞു കൊടുക്കുന്ന ഹെയർ ഡൈകളാണ് ഞാൻ ഈ കാണിച്ചു തരുന്നത്. അപ്പോൾ നിങ്ങളത് മനസ്സിലാക്കുക. നിങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ കാണിക്കുന്നത്. നിങ്ങളത് ചെയ്തു നോക്കുക. കാരണം ഓരോ കാര്യം ഞാൻ ചെയ്തിട്ട് റിസൾട്ട് ഉണ്ടോ ഇല്ലയോ നോക്കിയിട്ട് മാത്രമേ ഞാൻ ആ വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കത്തുള്ളൂ. ഇത് നമ്മുടെ കയ്യിലും ആവത്തില്ല. കാരണം ഇത് കൊണ്ട് നമ്മൾ തേച്ചിട്ട് തല കഴുകുകയാണെങ്കിൽ തീർച്ചയായിട്ടും തലമുടിയിൽ ഇത് പിടിച്ചിരിക്കും. നിങ്ങൾ ഒരു തവണയെങ്കിലും ചെയ്ത് നോക്കുക. കാരണം നിങ്ങൾക്ക് ആദ്യം ഞാൻ ആ ഒരു കമൻറ്റ് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് നിങ്ങളൊന്ന് നോക്കുക. കാരണം അത്രയും പേർക്ക് ഏകദേശം എനിക്കൊന്ന് ഏഴ് ലക്ഷം പേരുള്ള വീഡിയോ കണ്ടിട്ടുണ്ട്. ഇപ്പോഴും ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ആണിത്. അപ്പം നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഒന്നുകൂടെ ഷെയർ ചെയ്യണം. കാരണം ഇത് നല്ല അടിപൊളി, കാരണം ആരും പുറകോട്ട് പോയി വീഡിയോ കാണാറില്ല. അപ്പം പിന്നെയും പിന്നെയും എനിക്ക് മെസ്സേജ് വരുന്നുണ്ട്, എൻ്റെ മുടി ഒന്ന് കറക്കാൻ ഞാൻ എന്ത് ചെയ്യണം, എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, ഒരു ഒരു ഡൈയും ചെയ്യാൻ പറ്റില്ലെന്ന് പറഞ്ഞാൽ ഓരോരുത്തർ വന്ന് പറയുമ്പോഴും ഞാൻ പിന്നെയും പിന്നെയും അവരോട് പറയുന്നുണ്ട്, ഞാൻ ഒരുപാട് ഹെയർ ഡൈസ് ഇട്ടിട്ടുണ്ട്, നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുന്നു. റിസൾട്ട് കിട്ടിയവരുമുണ്ട്, കിട്ടാത്തവരുമുണ്ട്. കിട്ടാത്തവരോട് ഞാൻ എന്ത് പറയാനായിട്ടാണ്, നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ മുടിയിൽ എന്തെങ്കിലും ക്രീം ആപ്ലിക്കേഷനോ അല്ലെങ്കിൽ പിന്നെ എന്താ പറയുക എണ്ണമയമുള്ള മുടിയോ ഒക്കെ ആയതുകൊണ്ടാവാം പിടിക്കാത്തത്. പക്ഷേ പിടിച്ചവർ ഒരുപാട് പേരുണ്ട്. എന്തായാലും ഇത് പിടിക്കുന്നവർ തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്തു നോക്കണം. അത്രയ്ക്ക് റിസൾട്ടുള്ള ഒരു നാച്ചുറൽ ഹെയർ ഡൈ ആണ് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത് ഒരു ഒരു ടേബിൾ ഒരു ടീസ്പൂൺ കടുകും ഒരു ടീസ്പൂൺ നമ്മുടെ കരിഞ്ജീരകവുമാണ് വേണ്ടത്. ഇത് രണ്ടുമാണ് നമ്മൾ എടുത്തേക്കുന്നത്. കരിഞ്ജീരകവും കടുകും നമ്മുടെ മുടിക്ക് യാതൊരു പ്രശ്നവും സംഭവിക്കുന്നില്ല. നല്ല രീതിയിൽ തന്നെ മുടി കറക്കാൻ സഹായിക്കുന്നു. ഇനി നമുക്ക് വേണ്ട ഇതുപോലെ കട്ടിയുള്ള ഒരു കോട്ടണാണ്.
അപ്പം ഈ കോട്ടണിൽ നമുക്ക് ചില കാര്യങ്ങൾ ചെയ്യുമ്പോൾ ചില റിസൾട്ട് കിട്ടത്തില്ല. പക്ഷേ ചില ഡൈകൾ ചെയ്യുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും നൂറ് ശതമാനം തന്നെ നമ്മുടെ നെറ്റിയുടെ ഭാഗത്തുള്ള മുടി കറുപ്പിച്ചുകൊണ്ട് നമുക്ക് ഒരു കുഴപ്പമില്ല, വെളിയിൽ പോകാം, തലയിലും തട്ടത്തിലും ഒന്നും ആകത്തില്ല, തുണിയിലും ആകത്തില്ല. പക്ഷേ ഞാൻ ചെയ്യുന്ന പോലെ നിങ്ങൾ പറയുന്ന പോലെ നിങ്ങൾ ചെയ്യണം, എന്നാലേ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടത്തുള്ളൂ. അപ്പം ഞാൻ ഈ ഒരു ടീസ്പൂൺ ഓരോ ടീസ്പൂൺ വീതം ഞാൻ ഈ ഒരു കോട്ടൺ, കട്ടിയുള്ള കോട്ടൺ ആയിരിക്കണം, അതിൽ പൊതിഞ്ഞ് വെക്കുന്നുണ്ട്. അപ്പം നമുക്ക് ഇതിന് വളരെ വളരെ കുറച്ച് സാധനങ്ങൾ മാത്രം മതി. വളരെ കുറച്ച് സാധനങ്ങൾ കൊണ്ട് പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന അടിപൊളി ഒരു നാച്ചുറൽ ഹെയർ ഡൈ ആണ്. അതുപോലെ തന്നെ നമുക്ക് സൂക്ഷിച്ചു വെക്കാം. ആവശ്യാനുസരണം നമുക്ക് രണ്ട് രീതിയിൽ ഇത് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അപ്പം ഞാൻ എങ്ങനെയാണെന്ന് പറഞ്ഞു തരാം. അപ്പോൾ ഇതുപോലെ ആ ഒരു ടീസ്പൂൺ കരിഞ്ജീരകവും ഒരു ടീസ്പൂൺ കടുകും കൂടെ നമ്മൾ ഈ ഇതുപോലെ കട്ടിയുള്ള നാലോ അഞ്ചോ മടക്കുള്ള കട്ടിയുള്ള കോട്ടൺ തുണി ഇതുപോലെ പൊതിഞ്ഞിട്ട് നമ്മൾ ഇതുപോലെ ചെറിയ ബൗളിലോ സ്റ്റീൽ ബൗളാണെങ്കിലും കുഴപ്പമില്ല, ഇതുപോലെ നമ്മുടെ എന്താ പറയുക ഇതുപോലെ നമ്മുടെ ചട്ടി പോലത്തുള്ള ചെറിയ കുഞ്ഞു ചട്ടിയിലോ എന്തിലാണെങ്കിലും നമുക്ക് വെക്കാം. എന്നിട്ട് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് നെയ്യാണ് കേട്ടോ. അപ്പം നെയ്യ് ഒഴിച്ചു കൊടുക്കുമ്പോഴത്തേനും ഇത് നമ്മുടെ മുടിയിൽ നന്നായിട്ട് പിടിച്ചിരിക്കും. അതുകൊണ്ടാണ് ഞാൻ നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇല്ലെങ്കിൽ വിളക്കെണ്ണ എന്ന് പറഞ്ഞ സാധനമുണ്ട്, അതൊഴിച്ചു കൊടുക്കുക. ഒന്നെങ്കിൽ നെയ്യ് അല്ലെങ്കിൽ വിളക്കെണ്ണ. വെളിച്ചെണ്ണയൊക്കെ ഒഴിക്കുമ്പോൾ അത്രയും നമുക്ക് റിസൾട്ട് ഇതിന് കിട്ടത്തില്ല. നമ്മൾക്ക് ഈ നെയ്യ് ഒഴിക്കുമ്പോൾ ഒരുപാട് റിസൾട്ട്, കാരണം നമ്മുടെ മുടിയിൽ നിന്ന് പെട്ടെന്ന് പോകാതെ ഇരിക്കും. അപ്പോൾ എന്തായാലും അതുകൊണ്ടാണ് ഞാൻ ഈ നെയ്യ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ നെയ്യും കൂടെ ഈ കുതിർത്ത് ഈ ഒരു തിരി പോലെ തെറുത്തിട്ട്, നിങ്ങൾക്കറിയാമല്ലോ കാണുമ്പം തന്നെ തിരി പോലെ തെറുത്തിട്ട് ഇത് ഇതുപോലെ ചെയ്ത് കത്തിച്ച് വെക്കുക. കത്തിച്ച് വെച്ചതിന് ശേഷം നമുക്ക് ഇതൊന്ന് ഇതിൻ്റെ കരി ഒന്ന് നമുക്കെടുക്കണം. അതിനായിട്ട് നമ്മൾ എന്തെങ്കിലും ഒരു സ്റ്റീൽ പാത്രം എന്തെങ്കിലും ഉപയോഗിക്കാം. സ്റ്റീൽ പാത്രമാണ് ഏറ്റവും കൂടുതൽ, കാരണം അതിലാണ് നമുക്ക് നല്ലവണ്ണം ഈ ഒരു കരി കിട്ടുന്നത്. പണ്ട് കാലങ്ങളിലൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ മുത്തശ്ശിമാരോ മുത്ത പ്രായമുള്ളവരോ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ ചോദിച്ചാൽ അറിയാൻ പറ്റും. പണ്ട് കാലങ്ങളിൽ നമ്മുടെ നാട്ടിൽ നമ്മൾ നമ്മൾക്കിടയിലൊന്നും ഈ ഡൈ ഒന്നും ഇല്ലായിരുന്നു, ഈ കെമിക്കൽ ഡൈ ഒന്നും ഇല്ലായിരുന്നു. അങ്ങനെയുള്ള സമയത്ത് പണ്ടൊക്കെ ഉള്ള ആൾക്കാർ ആണുങ്ങളായാലും പെണ്ണുങ്ങളായാലും മുടി കറപ്പിക്കാനായിട്ടും മീശയും താടിയും ഒക്കെ കറപ്പിക്കാനായിട്ടും ഇങ്ങനെയുള്ള സാധനങ്ങളാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത് നാച്ചുറലായിട്ട്. അന്ന് അവർക്ക് യാതൊരു പ്രശ്നവുമില്ല. ഇന്നാണ് നമുക്ക് അത് പിടിക്കുവോ അത് പോകുവോ അത് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയുന്നത്. അപ്പം നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ചെയ്ത് നോക്കുക. ഞാൻ തെളിവ് സഹിതം എൻ്റെ കമൻറ്റ് ഫുള്ള് റിസൾട്ട് ഞാൻ കമൻറ്റിൻ്റെ ആ ഇത് കാണിച്ചിട്ടുണ്ട് നിങ്ങളെ. അപ്പം നിങ്ങളെന്തായാലും ചെയ്ത് നോക്കൂ, അത്രേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ഇതുപോലെ നമ്മൾ തിരി കത്തിച്ച് വെച്ചിട്ട് ഒരു പാത്രം മൂന്നോ നാലോ സ്റ്റീൽ ഗ്ലാസ് ചുറ്റിനും വെച്ചിട്ട് വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചെയ്ത് വെച്ചിട്ട് ഒരു സ്റ്റീൽ പാത്രം കൊണ്ട്, ഒരു പഴയ സ്റ്റീൽ പാത്രം കൊണ്ട് മേലടച്ച് വെക്കുക. ഇത് അധിക നേരം ഒന്നും വേണ്ട, പെട്ടെന്ന് തന്നെ നമുക്കായി കിട്ടും. ഒരുപാട് സമയം വേസ്റ്റാക്കി കളയുകയും വേണ്ട. നിങ്ങൾക്കിതിൽ കൂടുതൽ വേണമെങ്കിൽ ഉണ്ടാക്കി വെക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിതിൽ കൂടുതലായിട്ടും കുറച്ചും കൂടെ കരിഞ്ജീരകവും കടുകും കൂടെ കൂടുതലെടുത്തിട്ട് ഉണ്ടാക്കി വെക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ കത്തി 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 നമ്മൾ തീരാറായിട്ടുണ്ട്. നല്ലവണ്ണം തന്നെ കത്തി തീരണം. നമ്മളിതിനെടുക്കെ പോകുന്ന നമ്മുടെ അടുക്കള ഒരു ഏതെങ്കിലും മുകളിൽ പിള്ളേരൊന്നും തൊടാത്ത ഏതൊരു സൈഡിൽ വെച്ച് കത്തിക്കാൻ ശ്രമിക്കുക. നമ്മൾ നല്ല ചൂടായിരിക്കും, അതുകൊണ്ട് പെട്ടെന്ന് ഓടിച്ചെന്ന് തൊടരുത്. അതുകൊണ്ട് തന്നെ പിള്ളേരെ ഒക്കെ നോക്കിയിട്ട് വേണം നമ്മളിത് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. നല്ലവണ്ണം തന്നെ ഇതിൻ്റെ തീയെല്ലാം കെട്ടടങ്ങിയ ശേഷം നമ്മൾ അവിടെ വെച്ചേക്കുക. ഇനി നമ്മുടെ ഈ സ്റ്റീൽ പ്ലേറ്റ് നല്ലവണ്ണം തന്നെ തണുത്ത് വരണം. ചൂടോടുകൂടി ഒരിക്കലും പോയി ആരും തൊടരുത്. കൈ പൊള്ളിയിട്ട് എന്നെ കുറ്റം പറയരുത് ആരും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ സൂക്ഷിച്ചും കണ്ടും ചെയ്യുക. അപ്പം ഒരുപാട് പേർക്ക് വിഷമിക്കുന്ന ഒരുപാട് പേർക്ക് വേണ്ടിയിട്ടുള്ള സാധാരണക്കാർ ഒരുപാട് പേരുണ്ട്. അവർക്കൊക്കെ അത്യാവശ്യമായിട്ട് പുറത്തോട്ടൊക്കെ പോകാനും ഈ ഒരു ചൊറിച്ചിലും അലർജിയും താരൻ പ്രശ്നവും മുടി കൊഴിച്ചിലും എല്ലാം പ്രശ്നമായിട്ട് അത് അങ്ങനെയൊക്കെ ഉള്ളവർക്ക് പറയുന്ന ഒരു ഡൈ ആണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും വളരെയധികം ഉപകാരപ്പെടും. അപ്പോൾ ഇനി ഇതുപോലെ നമ്മൾ എന്തെങ്കിലും ഒരു കട്ടിയുള്ള ഒരു കടലാസ് വെച്ചിട്ട്, കട്ടിയുള്ള കടലാസായിരിക്കണം ഇതൊന്ന് ചുരണ്ടി എടുക്കാനായിട്ട് വരുന്ന രീതിയിൽ. അപ്പോൾ ഇതുപോലെ ഒന്ന് നമുക്ക് ചുരണ്ടി ചുരണ്ടി എടുക്കാം. അപ്പോൾ നമുക്ക് കുറച്ച് നമുക്കറിയാമല്ലോ, നമുക്ക് കത്തിക്കുമ്പോൾ എത്രയാണ് കിട്ടുന്നത് അത്രയും കിട്ടുന്നുണ്ട്. ഇതിൽ കൂടുതൽ നിങ്ങൾക്ക് ഉണ്ടാക്കി വെക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുപ്പിയിലുണ്ടാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം, അഴുക്കാകത്തില്ല. കുറേ നാൾ ഒരു മാസത്തോളം നമുക്ക് പുറത്ത് വെക്കാൻ കുഴപ്പമില്ല. തണുപ്പൊക്കെ ഉള്ള കാലാവസ്ഥയൊക്കെ ആണെങ്കിൽ പുറത്തിരിക്കുമ്പോൾ പൂപ്പൽ പോലെ പിടിക്കും. അതുകൊണ്ട് നിങ്ങൾക്ക് വേണേൽ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. അപ്പോൾ ഈ പൗഡറായിട്ട് വേണമെങ്കിലും ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം, ഇല്ലെങ്കിൽ നമുക്ക് ഉണ്ടാക്കി വെക്കാം. അതെങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ ഓൺലൈനിൽ നിന്നൊക്കെ ചില പൗഡറുകളൊക്കെ വാങ്ങിക്കത്തില്ലേ, touch up hair dye powder എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, അതൊക്കെ കെമിക്കലാണ്. അപ്പോൾ ഇതുപോലെ നമുക്ക് പൗഡർ ഉപയോഗിച്ചിട്ട് നമുക്ക് ഇതുപോലെ തലയിൽ അത്യാവശ്യം തേച്ച് പിടിപ്പിക്കാം. വെറുതെ തേച്ച് പിടിപ്പിച്ചിട്ട് ജസ്റ്റ് ഒരു ഹെയർ ഓയിൽ തലയുടെ മേളിൽ കൂടെ അപ്ലൈ ചെയ്തുകൊണ്ട് നമുക്ക് പുറത്തോട്ട് പോകാം. നമ്മുടെ ഈ നെറ്റിയുടെ ഭാഗത്തുള്ള മുടി, ഇട കലർന്ന മുടിയൊക്കെ പെട്ടെന്ന് തന്നെ നമുക്ക് കാണുന്ന ഏതൊക്കെ മുടികളാണ് ആ മുടികൾ നമുക്ക് കറുപ്പിച്ചെടുക്കാൻ പറ്റും. ഈ പൗഡർ രൂപമാണ്, വെളിച്ചെണ്ണ ഒഴിക്കുന്നതിന് മുമ്പത്തെ കാര്യമാണേ പറയുന്നത്. പൗഡർ തേച്ച് പിടിപ്പിക്കുക. ജസ്റ്റ് കയ്യിൽ കുറച്ച്, അത്യാവശ്യം വലിയൊന്നും വേണ്ട, കുറച്ചൊരു എണ്ണമയം തടവിയിട്ട് ജസ്റ്റ് പുറത്തൂടെ ഒന്ന് തേച്ച് പിടിപ്പിക്കുക. അവിടെ ഇരുന്നോളും, പോകത്തില്ല. നിങ്ങൾ എപ്പോഴാണോ കഴുകി കളയാൻ നിങ്ങൾക്ക് ആഗ്രഹം ആ സമയത്ത് കഴുകി കളഞ്ഞാലും മതി. ഇനി രണ്ടാമത്തെ മെത്തേഡാണ് ഈ കാണിക്കുന്നത്. അതിനായിട്ട് നമുക്ക് വെളിച്ചെണ്ണ തന്നെയാണ് നമ്മൾ മിക്സ് ചെയ്യുന്നത്. വെളിച്ചെണ്ണ മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ കുറച്ചൊന്ന് തേച്ചിട്ട് കയ്യിൽ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. എന്തേരെ വെള്ളം ഒഴിച്ചാലും ഈ ഒരു ഹെയർ ഡൈ പോവത്തില്ല. അത് പോകുന്ന ഒരു കാര്യമുണ്ട്, അത് ചെയ്താൽ മാത്രമേ ഇത് പോകത്തുള്ളൂ. അപ്പം നമുക്കിതുപോലെ ഇനി നമ്മൾ മുടിയിൽ ഏത് ഭാഗത്താണോ നരമുടിയുള്ളത് ആ ഭാഗത്തോട്ട് നമ്മളിത് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. കൈ കൊണ്ട് വേണമെങ്കിലും തേച്ച് പിടിപ്പിക്കാം, ബ്രഷ് കൊണ്ട് വേണമെങ്കിലും തേച്ച് പിടിപ്പിക്കാം. നിങ്ങളുടെ മുടിയിൽ എങ്ങനെയാണോ പിടിക്കുന്നത്, ചിലവരുടെ മുടിയിൽ ബ്രഷ് കൊണ്ട് തേച്ചാൽ പെട്ടെന്ന് പിടിക്കും, ചിലവരുടെ മുടിയിൽ കൈ കൊണ്ട് തേച്ചാലായിട്ടും പിടിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് എങ്ങനെയാണോ ഒരു ഇത്, ചിലവർക്ക് ഈ സൈഡിലെല്ലാം നെറ്റിയുടെ സൈഡിലെല്ലാം മുടിനരയൊക്കെയാണ്, അവിടെ എല്ലാം നന്നായിട്ട് തേച്ച് നിങ്ങൾക്ക് പുറത്തോട്ട് പോകുന്ന സമയത്ത് നിങ്ങൾ തേച്ച് പിടിപ്പിക്കുക. നിങ്ങൾ പെട്ടെന്ന് ചില ആൾക്കാർ കെമിക്കൽ ഡൈ ആണല്ലോ പെട്ടെന്ന് വാരി തേക്കുന്നത്, അതിലും എത്രയോ നല്ലതാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പം നിങ്ങൾ അതിൻ്റെ ഒരു മനസ്സിലാക്കിയിട്ട് നിങ്ങളത് ചെയ്ത് നോക്കുക. അപ്പം ഇത് നോക്കിക്കേ, വെള്ളം ഒഴിച്ചിട്ട് കൈ കൊണ്ട് ഉരയ്ക്കുമ്പോൾ നമ്മുടെ കയ്യിലൊരു തുള്ളി പോലും ആകത്തില്ല. ഇതുപോലെ തന്നെ തന്നെയാണ് നമ്മുടെ തലയിൽ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം നമ്മളൊരു പത്തോ പതിനഞ്ചോ മിനിറ്റ് മാത്രം വെയിറ്റ് ചെയ്താൽ മതി. എന്നിട്ട് വെറുതെ പ്ലെയിൻ വാഷ് ചെയ്ത് കളയുക, വെറുതെ വെള്ളത്തിൽ കഴുകി കളയുക. എന്നിട്ട് നന്നായിട്ട് കോമ്പ് ചെയ്തുകൊണ്ട് നല്ലപോലെ ഉണങ്ങിക്കഴിഞ്ഞ് കോമ്പ് ചെയ്തുകൊണ്ട് പുറത്തോട്ട് പൊക്കോ. ഒരു കാരണവശാലും ഈ ഡൈ നമ്മുടെ തലയിൽ നിന്ന് പോവത്തില്ല. പോവത്തില്ല എന്ന് പറഞ്ഞാൽ പോവത്തില്ല. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. റിസൾട്ട് കിട്ടിയിട്ടുള്ളത് കൊണ്ടാണ് പറയുന്നത്, ഉറപ്പിച്ച് പറയുന്നത്.
എന്നിട്ട് നിങ്ങൾ നിങ്ങൾ പുറത്തോട്ട് പോയിട്ട് നിങ്ങളുടെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് വന്നതിന് ശേഷം നിങ്ങൾ ഷാമ്പു വാഷ് ചെയ്തോ, നിങ്ങളുടെ തലയിൽ നിന്നത് പോകും. എപ്പോഴാണ് നമ്മൾ ഷാമ്പു വാഷ് ചെയ്യുന്നത് അപ്പോൾ മാത്രമേ ഈ ഒരു ടെമ്പററി ടെമ്പററി എന്നാണ് ഞാൻ പറഞ്ഞത്, ടെമ്പററി ഹെയർ ഡൈ പോകത്തുള്ളൂ. അപ്പം നമുക്ക് എൻ്റെ മുടിയിൽ ഒരു നര പോലും ഇല്ല. കാരണം ഞാൻ ഒരു കെമിക്കലും യൂസ് ചെയ്യാറില്ല. എനിക്കിപ്പോൾ അമ്പത്തിരണ്ട് വയസ്സ് കഴിഞ്ഞു. അപ്പം ഞാൻ ഇതുപോലെ നിങ്ങൾക്ക് എൻ്റെ ഉമ്മച്ചിയുടെ മുടിയിൽ ഞാനിപ്പോൾ കാണിച്ചല്ലോ, അതുപോലെ പിടിച്ചിരുന്നോളും കറുത്ത്. ഇനി നമുക്ക് ഞാൻ ജസ്റ്റ് കാണിച്ചു തരുവാണ്. നിങ്ങളുടെ നെറ്റിയുടെ ഭാഗത്ത് ഇതുപോലെ നരമുടി ഉണ്ടെങ്കിൽ തേച്ച് പിടിപ്പിക്കുക ചെയ്യും. ബ്രഷ് വെച്ചോ കൈ വെച്ചോ തേച്ച് പിടിപ്പിച്ചിട്ട് അരമണിക്കൂർ കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് നല്ല രീതിയിൽ കോമ്പ് ചെയ്ത് വെച്ചുകൊണ്ട് പുറത്തോട്ട് പോകാം. ഇല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ തേച്ച് പിടിപ്പിച്ചിട്ട് വെളുത്തമുടി നല്ലപോലെ കട്ടക്കറുപ്പായിട്ടെങ്കിൽ വെറുതെ പ്ലെയിൻ വാഷ് ചെയ്ത് കളഞ്ഞിട്ട് കോമ്പ് ചെയ്ത് വെച്ചുകൊണ്ട് പുറത്തോട്ട് പോകാം. ഏത് സമയത്താണ് നിങ്ങൾ ഷാമ്പു വാഷ് ചെയ്യുന്ന ആ സമയത്ത് മാത്രമേ പോകത്തുള്ളൂ. അതിനുശേഷം ഇതുപോലെ കുപ്പിയിൽ അടച്ച് സൂക്ഷിച്ച് വെച്ച് കഴിഞ്ഞാൽ ആവശ്യാനുസരണം നിങ്ങൾക്ക് തലയിൽ തേക്കാം. ഒരു മൂന്ന് നാല് ദിവസം കഴിഞ്ഞ് ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതുമൂലം നമ്മുടെ മുടിയിൽ ഒരു നരമുടി പോലും ഇല്ലാതെ ഇരിക്കുകയും നമ്മുടെ മുടി നന്നായിട്ട് വളരുകയും നര കുറയുകയും ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കും.